ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനെ കുറിച്ചാണ്, IBS. അപ്പൊ IBS എന്താണെന്ന് വളരെ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പൊ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം മോഷൻ പോയതായിരിക്കും. പക്ഷെ വീണ്ടും വീണ്ടും പോകാനായിട്ട് അത് ഭക്ഷണം കഴിച്ച ഉടനെയാണ് ആ ഒരു തോന്നൽ വരുന്നത്. ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തായിരിക്കാം, ലഞ്ച് കഴിക്കുന്ന സമയത്തായിരിക്കാം, ഡിന്നർ കഴിക്കുന്ന നേരത്തായിരിക്കാം. അങ്ങനെ ഏത് നേരത്തും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് തോന്നുന്ന ഒരു അവസ്ഥ മനസ്സിലായി. ഇതാണ് അതിനെ ഒരു ലഘൂകരിച്ച് പറയുകയാണെങ്കിൽ. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വരുന്നു. ഇത് ഈ പോകുന്ന മലമാകട്ടെ വളരെ ലൂസായിട്ട് പോകുന്ന ഒരവസ്ഥയും കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒക്കേഷനിലൊക്കെ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കുന്നു, ജോലിക്ക് പോകാനായിട്ട് നോക്കുന്നു, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് പോകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ, എന്തെങ്കിലും ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ടോയ്ലറ്റിലേക്ക് പോകണം എന്നുള്ളൊരു ഇടയ്ക്കിടയ്ക്കുള്ള തോന്നല്, ഒന്നോ രണ്ടോ പ്രാവശ്യം അങ്ങനെ പോകേണ്ടി വരുന്ന ഒരവസ്ഥ മനസ്സിലായോ? ഇതാണ് നമുക്ക് IBSനെ കുറിച്ച് വളരെ സാധാരണമായിട്ട് നമുക്ക് ഇങ്ങനെ നിർവചിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് പോയതിന് ശേഷം നല്ല രീതിയിൽ വയറുവേദന ഉണ്ടായിട്ടുണ്ടാകും. അതിനുശേഷം മോഷൻ പോയതിനു ശേഷം വളരെ ഒരു ആശ്വാസം തോന്നാം. എന്നാൽ ഇതൊരു സാറ്റിസ്ഫാക്ഷൻ, പൂർണ്ണമായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ല. പിന്നെയും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ട് നമുക്കിങ്ങനെ വരിക. അപ്പൊ ലൈഫ് ക്വാളിറ്റി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് IBS. എന്നാൽ ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരു അസുഖമല്ല ഇത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഡിസ്റ്റർബൻസുകൾ ഈ അസുഖം മൂലം ഉണ്ടാകും. മനസ്സിലായോ? അപ്പൊ ഇതിനെ നമുക്ക് ഒരു ചെറിയ മെന്റൽ ഇറിറ്റേഷൻസ് വരെ ഇതെപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിനെയും ഫിസിക്കലിയും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ് IBS. Okay, അപ്പൊ ഇവിടെ നമുക്ക് സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ അന്നനാളത്തിലൂടെ ഭക്ഷണം നമ്മുടെ സ്റ്റൊമക്കിലേക്ക് എത്തുന്നു. ഈ സ്റ്റൊമക്കിലേക്ക് എത്തുന്നത് വളരെ അതൊരു സെമി സോളിഡ് രൂപത്തിലാണ് നമുക്ക് ആഹാരം എത്തുന്നത്. അതിനുശേഷം അവിടെ എന്തൊക്കെ പ്രോസസ്സിൽ കൂടെയാണ് നമ്മുടെ ആഹാരം കടന്നു പോകുന്നത്? ദഹനം നടക്കുന്നുണ്ട്, അബ്സോർപ്ഷൻ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിന്റെ അസിമിലേഷൻ, ആ രീതിയിലുള്ള ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ പോഷകം ആകുന്നത്, പോഷകത്തിനെ വലിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള നമ്മുടെ ഒരു എക്സ്ക്രീറ്റ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ മലമായിട്ട് അത് പുറത്തേക്ക് പുറന്തള്ളുന്നത്, അല്ലെ? ഇതാണ് സാധാരണ നമുക്ക് നടക്കുന്ന ഒരു പ്രൊസീജിയർ. അപ്പൊ നമ്മുടെ വായ തൊട്ട് നമ്മുടെ ആ ഒരു ഏനൽ പാർട്ട് വരെയുള്ള ഒരു ഭാഗത്തിനെ നമ്മൾ ഗട്ട് എന്ന് നമുക്ക് വിളിക്കാം, അല്ലെ? അപ്പൊ എങ്ങനെയാണ് ഈ IBS ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ ഈ ഗട്ട് ഹെൽത്ത് ഇംപ്രോപ്പർ ആണ്, IBSന്റെ ഒരു പ്രത്യേകത തന്നെ അതാണ്. അപ്പൊ അതില് ഗട്ടിന്റെ മസിൽസിലൊക്കെ ഇൻഫ്ലമേഷൻസ് സംഭവിക്കുക, ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ഒരു സ്പാസം ഉണ്ടാകാം, മനസ്സിലായോ? അങ്ങനെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിന്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരുപാട് എന്താ പറയാ എൻസൈംസ്, അതുപോലെ അതിലെ ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം ബാക്ടീരിയാസിന്റെയും എൻസൈംസിന്റെയും ആ ഒരു അസന്തുലിതാവസ്ഥ സംഭവിക്കുക. നമുക്ക് IBS ഉള്ള ഒരു വ്യക്തിക്ക് എപ്പോഴും ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകിച്ച് ഉണ്ടാകാനുള്ള സാധ്യത. ഒന്ന് മസിൽസിൽ, ഗട്ടിന്റെ മസിൽസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, പിന്നെ ഗട്ടിന്റെ ഉള്ളിലുള്ള ചില ബാക്ടീരിയാസ്, എൻസൈംസ്, ഇതിന്റെയൊക്കെ ഒരു ഇംബാലൻസ്. അപ്പൊ ഇത് പലപ്പോഴും ഗട്ടിന്റെ ഹെൽത്തിന് ഏറ്റവും അത്യാവശ്യമാണ് അത് ഇല്ലാണ്ടിരിക്കുക. അപ്പൊ അതെപ്പോഴും നമുക്ക് IBS ആയിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇത് ചികിത്സിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗമായിട്ട് മാറാൻ സാധ്യതയുണ്ട്? തീർച്ചയായിട്ടും നമുക്ക് ഇത് ചികിത്സിച്ചില്ലെങ്കിൽ കുറച്ചും കൂടിയും ഇതിന്റെ ഒരു അവസ്ഥ കുറച്ചും കൂടി സീരിയസ് ആവുകയും വലിയ രോഗങ്ങളിലേക്ക് മാറുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതാണ് ക്രോൺസ് ഡിസീസ്. വളരെ ബുദ്ധിമുട്ടാണ് അത് ചികിത്സിക്കാൻ, വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അത് ക്യാൻസർ കണ്ടീഷനായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ അതുപോലെ അൾസറേറ്റീവ് കൊളൈറ്റീസ്. ഇതൊക്കെ നമുക്ക് ഒരു കൊളൻ ക്യാൻസറിന്റെ തുടക്കം എന്ന് അല്ലെങ്കിൽ അതിലേക്ക് നയിക്കാവുന്ന രോഗങ്ങളായിട്ട് മാറാൻ സാധ്യതയുള്ള അവസ്ഥ കൂടിയാണ്. ഓക്കെ, അതുപോലെ തന്നെ അൾസർ. അപ്പൊ ഇതൊക്കെ അതിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫിസിക്കൽ ഡിസ്റ്റർബൻസ് പോലെ തന്നെ മെന്റൽ ഇറിറ്റേഷൻസും നമുക്ക് ധാരാളമായിട്ട് ഈ പറയുന്ന IBS മൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. അതായത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചെറിയ സ്ട്രെസ്സുകൾ, ടെൻഷനുകൾ, അത് നമ്മുടെ ഈ പറയുന്ന IBSലേക്ക്, IBSന്റെ സിംറ്റംസ് ആയിട്ട് അതല്ലെങ്കിൽ അതിനൊന്ന് ട്രിഗർ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നമുക്കിപ്പോ ഒരു ടെൻഷൻ ഉണ്ടാകുകയാണ്, നമ്മളൊരു ഇന്റർവ്യൂവിന് പോകാനായിട്ട് തയ്യാറെടുക്കുന്നു, നമുക്ക് എന്തായാലും ഉള്ളിലെ ജോലി കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു ടെൻഷൻ നമ്മുടെ ഉള്ളിലുണ്ടാകും അല്ലെ. അത് പലപ്പോഴും നമുക്ക് ഈ വയറ്റിൽ നിന്ന് പോകാനുള്ള ഒരു ത്വരയായിട്ട് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നലായിട്ട് പിന്നീട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ എന്ത് ടെസ്റ്റിൽ കൂടെ നമുക്ക് ഈ IBS കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. ആക്ച്വലി നമുക്ക് പ്രത്യേകിച്ച് ടെസ്റ്റ് കൂടിയിലൊന്നും ഒരു ഡയഗ്നോസിസ് സിസ്റ്റം ഒന്നും നമുക്ക് ഈ ഒരു IBS കണ്ടുപിടിക്കാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി നമ്മുടെ ഇപ്പൊ എന്താണ് നമ്മുടെ ഒരു ഫിസിക്കൽ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരത്തിന്റെ ഉള്ളിലെ ചില ദഹന സംബന്ധമായിട്ടുള്ള അവയവങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ, സ്ട്രക്ചറൽ ഡിഫോമിറ്റി എന്ന് വിളിക്കാം, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറഞ്ഞ കൊളോണോസ്കോപ്പി, എൻഡോസ്കോപ്പി ഒക്കെ സഹായിക്കും. എന്നല്ലാതെ IBS ഒരു വ്യക്തിയിൽ ഉണ്ടോ എന്നുള്ളത് അറിയാനുള്ള ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം ഇപ്പൊ ഇല്ല. മനസ്സിലായോ? പിന്നെ അത് അറിയാനായിട്ട് നമുക്കൊരു ഡോക്ടറുടെ നമുക്ക് ഇത്തരം അവസ്ഥകൾ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഡോക്ടർ അതനുസരിച്ചിട്ടുള്ള ചികിത്സകൾ നിർദ്ദേശിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഔഷധങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈഫ് ക്വാളിറ്റി നന്നായിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ആയുർവേദത്തിൽ 80 to 90% IBSും ചികിത്സിച്ച് മാറ്റാൻ സാധ്യമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇത് പലപ്പോഴും നമ്മുടെ ജീവിതം ദുരിതമാക്കും. നമുക്ക് പ്രത്യേകിച്ച് ഒരു നല്ല ഒരു സ്ഥലത്തേക്ക് ഒന്ന് യാത്ര പോകാൻ പറ്റില്ല, അപ്പോഴേക്കും നമുക്ക് വയറ്റിൽ നിന്ന് പോകണം എന്നുള്ളൊരു ചിന്ത വരും അല്ലെ? അല്ലെങ്കിൽ രാവിലെ തന്നെ നമുക്കൊരു ജോലിക്ക് പോകാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഒക്കെ ഈ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് വന്ന് നമുക്കൊരു മനസ്സൊരു മെന്റൽ ഇറിറ്റേഷൻസ് എപ്പോഴും ഉണ്ടാക്കുന്നതായിട്ടാണ്. അപ്പൊ ഇത് എപ്പോഴും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്നതാണ്. തുടക്കത്തിൽ തന്നെ നമ്മൾ ചികിത്സിക്കണം എന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ ഇതിലെങ്ങനെ നമുക്ക് പഥ്യങ്ങളായിട്ട് എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്? എരിവ്, പുളി, ഉപ്പ്, മസാല, അച്ചാറ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, പുറമേ നിന്ന് മേടിക്കുന്ന ഫുഡുകൾ, ഇതൊക്കെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കുറെ നാളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചില ഡ്രഗ്സുകൾ, കുറെ ഓവർ ഡോസേജ് ആയിട്ട് നമ്മൾ കുറെ നാളടുപ്പിച്ച്, ചിലർ പ്രഷറിന്റെ മരുന്ന് എടുക്കുന്നവരുണ്ട്, ഷുഗറിന്റെ മരുന്ന് എടുക്കുന്നവരുണ്ട്, ഇങ്ങനെ കുറെ നാളായിട്ട് അടുപ്പിച്ച് നമ്മൾ എടുക്കുമ്പോൾ പലപ്പോഴും ഇത്തരം കണ്ടീഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മദ്യപാനം, പുകവലി, അതുപോലെ തന്നെ മറ്റ് ഡ്രഗ്സിന്റെ യൂസേജ്, പിന്നെ അതുപോലെ തന്നെ മാംസാഹാരത്തിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം. മനസ്സിലായോ? പിന്നെ നമുക്ക് എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റായ കാര്യമാണ് സമയത്ത് ഭക്ഷണം കഴിക്കില്ല. ചിലപ്പോൾ നമ്മുടെ ജോലി തിരക്ക് കൊണ്ടായിരിക്കാം സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, കൃത്യമായിട്ടുള്ള അളവുകളിൽ കഴിക്കാതിരിക്കുക, ഭക്ഷണം സ്കിപ്പ് ചെയ്ത് പോവുക. മനസ്സിലായോ? ഇങ്ങനത്തെ മൂന്ന് കാര്യങ്ങൾ ഇത് നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും IBS വരാനുള്ള ഒരു സാധ്യത കൂടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മനസ്സുമായിട്ട് വളരെ ലിങ്ക്ഡ് ആണ്. അപ്പോൾ നമ്മൾ സ്ട്രെസ് കുറയ്ക്കുക, മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറയ്ക്കുക, ടെൻഷൻ കുറയ്ക്കുക. അതിന് വളരെ അത്യാവശ്യമാണ് മെഡിറ്റേഷൻ, യോഗ, പ്രാണായാമാസ്. ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യും. സാധാരണ ഒരു 80% IBS കണ്ടീഷൻസും നമുക്ക് ആയുർവേദത്തിലെ ഔഷധങ്ങളിലൂടെയും പഥ്യങ്ങളിലൂടെയും കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഔഷധം എടുത്ത് പഥ്യങ്ങൾ എടുത്ത് നിങ്ങൾക്കിത് തനിയെ ഈ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് നിങ്ങളുടെ ലൈഫ് ക്വാളിറ്റി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ടുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു മാറ്റമില്ല എന്നൊക്കെയുള്ളതാണ് പലപ്പോഴും മറ്റ് ചില കിടത്തി ചികിത്സയൊക്കെ ആവശ്യമായിട്ട് വരുന്നത്. അല്ലാത്ത എല്ലാ കണ്ടീഷൻസും, പൊതുവെ എല്ലാ കണ്ടീഷൻസും ഞാൻ പറഞ്ഞു, ഒരു 80% കണ്ടീഷൻസും ട്രീറ്റബിൾ ആണ് ശമനൌഷധീസ് വെച്ചിട്ട്. അതായത് ഉള്ളിലേക്ക് ഔഷധം കൊടുത്ത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന അവസ്ഥയാണ് IBS ആയുർവേദത്തിലൂടെ കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് യോഗ നല്ലതാണ്, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ പ്രാണായാമാസ്, നല്ല ഉറക്കം, സ്ട്രെസ് കുറയ്ക്കുക, ഇതൊക്കെ വളരെ അത്യാവശ്യമാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇതിന് ഫിസിക്കൽ ആൻഡ് മെന്റലി ഇത് ലിങ്ക്ഡ് ആണ്. അപ്പൊ ഇത് രണ്ടിനും നമ്മൾ നല്ല രീതിയിൽ മാറ്റം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അസുഖം പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ ആയുർവേദത്തിലൂടെ സാധിക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ചികിത്സാ ആവശ്യങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. IBS ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധ്യമാണ്, നമുക്ക് ആയുർവേദത്തിലൂടെ പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ സാധ്യമാണ്. Okay, bye.